നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. മധ്യ ഗാസയിൽ നിന്നും മുഴുവൻ പാലസ്തീനികളോടും ഒഴിഞ്ഞു പോകാനുള്ള അന്ത്യശാസനം നൽകിയിരിക്കുന്നു ഇസ്രായേലി സൈന്യം. മധ്യ ഗാസയിലും വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലും ഒരേ സമയം ആക്രമണം നടത്താനുള്ള തീരുമാനത്തിലാണ് ഇസ്രായേലി സേന. റഫയിൽ അതിരൂക്ഷമായ വ്യോമാക്രമണം കഴിഞ്ഞ രാത്രിയും ഉണ്ടായി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ റഫയിലും മധ്യ ഗാസയിലുമായി നടന്ന ആക്രമണങ്ങളിൽ 54 സിവിലിയൻസ് കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ പാലസ്തീന്റെ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിടുന്ന വിവരം. 245 പേർ ഗുരുതരമായി പരിക്കേറ്റു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ആക്രമണം എത്രയും വേഗം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ ഇസ്രായേലി സേന. അതേസമയം ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ വീണ്ടും വെടിനിർത്തൽ ചർച്ചകൾ പുനരാരംഭിച്ചു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ഇസ്രായേൽ പ്രതിനിധി സംഘം ദോഹയിലെത്തി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നേരത്തെ തന്നെ വെടിനിർത്തൽ ചർച്ചകൾക്ക് സന്നദ്ധത ഇസ്രായേൽ അറിയിച്ചിരുന്നു. അമേരിക്കയുടെ കനത്ത കടുത്ത സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് വെടിനിർത്തൽ ചർച്ചകളുമായി മുന്നോട്ട് പോകാൻ ഇസ്രായേൽ സമ്മതിച്ചത്. അതിനു പിന്നാലെയാണ് ഇസ്രായേലിന്റെ പ്രതിനിധി സംഘം ഇപ്പോൾ ദോഹയിലെത്തിയിരിക്കുന്നത്. മൊസാദിന്റെ തലവനടക്കമുള്ളവരാണ് പ്രതിനിധി സംഘത്തിലുള്ളത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. എന്നാൽ പൂർണ്ണമായ വെടിനിർത്തൽ ഒരിക്കലും അംഗീകരിക്കില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസവും വ്യക്തമാക്കി. അമേരിക്കയുടെ സമ്മർദ്ദങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വെടിനിർത്തൽ ചർച്ചകളുടെ ഭാഗമാകും. എന്നാൽ ഗാസയിൽ പൂർണ്ണമായ വെടിനിർത്തൽ ഒരിക്കലും സാധ്യമല്ല. ഗാസയിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഹമാസിന് ശക്തിയുള്ള അല്ലെങ്കിൽ ഹമാസിന്റെ സാന്നിധ്യമുള്ള മേഖലകളിൽ ഞങ്ങൾ വെടിനിർത്തൽ ഒരിക്കലും നടപ്പാക്കില്ല. അവിടെ ആക്രമണം തുടരുക തന്നെ ചെയ്യും. അതേസമയം ഇസ്രായേലിന്റെ ഈ നിലപാടിൽ ഒരു അയഞ്ഞ സമീപനമാണ് ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കാരണം ഹമാസിനെ സംബന്ധിച്ച് ഇപ്പോൾ എങ്ങനെയെങ്കിലും വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവരണം. ഹമാസിനെ സംബന്ധിച്ച് ഇനി ഹമാസിന്റെ ശക്തി ഏറെക്കുറെ ക്ഷയിച്ചിരിക്കുന്നു. ഗാസയിൽ അവശേഷിക്കുന്നത് വിരലെണ്ണാവുന്ന ഹമാസ് ഭീകരവാദികൾ മാത്രമാണ്. റഫയുടെ പ്രാന്തപ്രദേശങ്ങളിൽ, റഫയുടെ 95% പ്രദേശം ഇസ്രായേൽ സേന കൈയടക്കി കഴിഞ്ഞു. ഇനി ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന ചെറിയൊരു പ്രദേശത്ത് മാത്രമാണ് ഹമാസിന് സാന്നിധ്യമുള്ളത്. അവിടെ മാത്രമാണ് അഭയാർത്ഥി ക്യാമ്പുകളുള്ളത്. അവിടെ അവശേഷിക്കുന്ന 2-3 ലക്ഷം അഭയാർത്ഥികൾക്കിടയിൽ ഇപ്പോഴും ഹമാസിന്റെ ഭീകരവാദികൾ ഒളിച്ചിരിക്കുന്നുവെന്ന് ഇസ്രായേൽ സേനയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ സേന അവിടേക്ക് കനത്ത ആക്രമണമാണ് ഇപ്പോൾ നടത്തുന്നത്. മരിച്ചു വീഴുന്നവരുടെ എണ്ണം സംബന്ധിച്ചൊരു കൃത്യതയില്ല. മാധ്യമങ്ങളുടെ സാന്നിധ്യം പോലും ഗാസയുടെയും റഫയുടെയും വിവിധ പ്രദേശങ്ങളിലില്ല. ആരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രവർത്തകരില്ല.
ആശുപത്രികളില്ല, സന്നദ്ധ പ്രവർത്തകരില്ല. സൈന്യവും ഹമാസിന്റെ ഭീകരവാദികളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ മാത്രമാണ് നടക്കുന്നത്. തെരുവുകളിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ കിടക്കുന്നു, തെരുവുകളിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കുന്നുകൂടി കിടക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഭയാനകമായ അന്തരീക്ഷമാണ് ഗാസയുടെ, മധ്യ ഗാസയുടെ പല പ്രദേശങ്ങളിലും നടക്കുന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ചില ദൃശ്യങ്ങൾ ഇസ്രായേലി സേനയും അതുപോലെ തന്നെ ഹമാസിന്റെ ഭീകരവാദികളും പുറത്തുവിട്ടിരുന്നു. അതിരൂക്ഷമായ ആക്രമണം, ടാങ്ക് വേധ മിസൈൽ കൊണ്ടുള്ള ആക്രമണം, കവചിത ടാങ്കുകൾ കൊണ്ടുള്ള ആക്രമണം, നേരിട്ടുള്ള വെടിവയ്പ്, വ്യോമാക്രമണം, റോക്കറ്റ് ആക്രമണം, ഗ്രനേഡ് ആക്രമണം, അതുപോലെ ഡ്രോൺ ആക്രമണം, ഇങ്ങനെ ഒരു യുദ്ധത്തിന്റെ എല്ലാ തലങ്ങളിലുമുള്ള ആക്രമണത്തിലൂടെ ഹമാസിനെ എന്നേക്കുമായി ഉന്മൂലനം ചെയ്യാനുള്ള വലിയ പ്രയത്നത്തിലാണ് ഇപ്പോൾ ഗാസയിൽ ഇസ്രായേലി സേന. എന്തായാലും ആ ആക്രമണം എത്രയും വേഗം പൂർത്തിയാക്കുക. അതായത് ദോഹയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾ ഏതെങ്കിലും തലത്തിൽ ഫലം കണ്ടാൽ ആ വെടിനിർത്തൽ ചർച്ചകൾ പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപ് തന്നെ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ. അതേസമയം ഇസ്രായേൽ ചില നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ബന്ദികളെ പൂർണ്ണമായും ഒറ്റത്തവണയായി മോചിപ്പിക്കുക. ആ മോചനമുണ്ടായാൽ വെടിനിർത്തൽ കരാറിലെ ഒരു വലിയൊരു ഭാഗം പൂർത്തിയാകും. അങ്ങനെയെങ്കിൽ മാത്രം ചർച്ചകളുമായി മുന്നോട്ട് പോയാൽ മതി. അല്ലാതെ നേരത്തെ ഒരു തവണ ഇവർ ഒപ്പുവെച്ച വെടിനിർത്തൽ കരാറിനെ പോലെ കുറച്ചാളുകളെ വിട്ടയക്കും, അതിന് പകരം കുറെ ഹമാസിന്റെ പാലസ്തീന്റെ ബന്ദികളെ ഇസ്രായേൽ വിട്ടയക്കും, വീണ്ടും ചില ബന്ദികളെ ഹമാസ് മോചിപ്പിക്കും, അതിന് പകരമായി മറുഭാഗത്തുനിന്ന് കുറച്ചാളുകൾ വിട്ടയക്കും. അത്തരത്തിലുള്ള ചർച്ചകളൊന്നും തന്നെ ഇല്ല. ഹമാസിന്റെ പക്കൽ ജീവനോട് അവശേഷിക്കുന്നതും കൊല്ലപ്പെട്ടവരുമായ മുഴുവൻ ആളുകളെയും മോചിപ്പിക്കുക എന്ന ഒരു നിലപാടാണ് ഇപ്പോൾ ഇസ്രായേൽ സേന സ്വീകരിച്ചിരിക്കുന്നത്. ഇതിന് അമേരിക്കയുടെ പിന്തുണയുണ്ട് എന്നുള്ള കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും ഖാൻ യൂനിസ്, ജബാലി അടക്കമുള്ള പ്രദേശങ്ങളിൽ അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേൽ സേന നടത്തുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് മധ്യ ഗാസയിൽ നിന്ന് മുഴുവൻ പേരോടും എത്രയും വേഗം ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടുള്ളത്. കാരണം അവിടെ വലിയ തോതിലുള്ള എയർ സ്ട്രൈക്ക്, വ്യോമാക്രമണം നടത്താൻ പോവുകയാണ്. മധ്യ ഗാസ കേന്ദ്രീകരിച്ച് ഹമാസ് അല്പം ശക്തി സംഭരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ ഇസ്രായേലി സേനയ്ക്ക് ലഭിക്കുന്നു. അത് തീർക്കുക എന്നുള്ളതാണ് ഇസ്രായേലി സേനയുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകൾ പുറത്തു വന്നതോടെ ഇസ്രായേലിന്റെ ചില കണക്കുകൂട്ടലുകൾ തെറ്റി എന്നുള്ളതാണ്. കാരണം ഗാസയിൽ അവശേഷിക്കുന്നത് കുറച്ച് ഹമാസ് ഭീകരവാദികൾ മാത്രമേ ഉള്ളൂ. അവരെ തീർക്കാൻ റഫയിലെ ആക്രമണത്തിലൂടെ മാത്രം സാധിക്കുമെന്ന് ഇസ്രായേൽ കണക്കുകൂട്ടി. അങ്ങനെ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് മധ്യ ഗാസ, ഖാൻ യൂനിസ്, ജബാലിയ, ഷജയ്യ തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെ ഉണ്ടായിരുന്ന ഇസ്രായേലി സൈന്യം പൂർണ്ണമായും ആ മേഖലകളിൽ നിന്ന് പിന്മാറി ശ്രദ്ധ മുഴുവൻ റഫയിലേക്ക് കേന്ദ്രീകരിച്ചു. അതേസമയം സിറിയയിൽ നിന്നും അതുപോലെ ഇറാനിൽ നിന്നുമുള്ള ഭീകരവാദികൾ വലിയ തോതിൽ ഇങ്ങോട്ടേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടു. അതിന് ഈജിപ്ത് സഹായം ചെയ്തു കൊടുത്തു. ആ ടണലുകൾ വഴി, ഈജിപ്തുമായുള്ള ടണലുകൾ വഴി വലിയ തോതിൽ ആളുകൾ, ആയിരക്കണക്കിന് ഭീകരവാദികൾ ഹമാസിന് വേണ്ടി യുദ്ധം ചെയ്യാനായി ഇറാനിൽ നിന്നും സിറിയയിൽ നിന്നും ഗാസയിലേക്ക് എത്തി എന്നുള്ളതാണ് പിന്നീട് ഇസ്രായേൽ മനസ്സിലാകുന്നത്. അതുമാത്രവുമല്ല, വൻതോതിൽ ആയുധങ്ങൾ ഹമാസിന് ലഭിക്കുകയും ചെയ്തു. ഇതും ഇറാന്റെ സഹായത്തോടു കൂടിയാണെന്ന് ഇസ്രായേൽ പിന്നീട് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇറാന്റെയും സിറിയയുടെയും സഹായത്തോടെ മനുഷ്യ വിഭവശേഷിയും അതുപോലെ ആയുധങ്ങളും ഗാസയിലെത്തിയത് ഇസ്രായേലിനെതിരെ കുറച്ച് ദിവസം കൂടി യുദ്ധം ചെയ്ത് പിടിച്ചു നിർത്താൻ ഹമാസിനെ സഹായിച്ചു എന്നുള്ളത് ചെറിയ കാര്യമല്ല. എന്നാൽ ഇപ്പോൾ വീണ്ടും മധ്യ ഗാസയിലേക്കും തെക്കൻ ഗാസയിലേക്കുമൊക്കെ തങ്ങളുടെ സൈനിക വിന്യാസം പൂർത്തിയാക്കിയിരിക്കുന്നു. ഒരു തവണ ഉഴുതുമറിച്ചിട്ട, ഒരു തവണ തച്ചു തകർത്ത മേഖലകളിലേക്ക് ഒരിക്കൽ കൂടി ആക്രമണം നടത്തുകയാണ് ഇസ്രായേൽ സേന. അവശേഷിക്കുന്ന ഹമാസ് ഭീകരവാദികളെ കൂടി കൊന്നൊടുക്കുക എന്ന വമ്പൻ ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഇസ്രായേൽ സേന മുന്നോട്ട് പോകുന്നത്. അതിനിടെ അമേരിക്ക ഇസ്രായേലിന് നൽകാതെ പിടിച്ചു വച്ച 2000 പൗണ്ട് ബോംബുകൾ ഉടനടി നൽകുമെന്നുള്ള ചില വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. 1500 പൗണ്ട്, 500 പൗണ്ട്, 2000 പൗണ്ട് തുടങ്ങിയ നിലകളിലുള്ള തലങ്ങളിലുള്ള ബോംബുകളായിരുന്നു ഇസ്രായേൽ അമേരിക്കയോട് ആവശ്യപ്പെട്ടത്. അതിൽ ബൈഡൻ ഭരണകൂടം മെയ് മാസത്തിൽ ചില തീരുമാനങ്ങളെടുത്ത് ചില നിർദ്ദേശങ്ങൾ നൽകി. അതിൽ സുപ്രധാനമായിട്ടുള്ളത് ഈ 2000 പൗണ്ട് ബോംബുകൾ നൽകാതെ പിടിച്ചു വയ്ക്കുക എന്നുള്ളതായിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ആ ബോംബുകൾ ഗാസയിലെ വിവിധ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് ഇസ്രായേൽ പ്രയോഗിക്കുമെന്നുള്ള ഒരു ഭയം അമേരിക്കയ്ക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ജോ ബൈഡൻ ഉണ്ടായിരുന്നു. ആ ഭയം മൂലമാണ് അത്തരം മാരക പ്രകരശേഷിയുള്ള ബോംബുകൾ ഇസ്രായേലിന് നൽകാതെ പിടിച്ചു വെച്ചത്. ഇപ്പോൾ വീണ്ടും ചില ചർച്ചകൾ നടന്നിരിക്കുന്നു. ഇസ്രായേലിന് ആവശ്യമായ ആയുധങ്ങൾ ഇനിയും നൽകാനുള്ള നീക്കം അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ആരംഭിച്ചതായുള്ള വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നത്.